വായ്ക്കൊലതാ, വായ്ക്കൊല വണ്ടി വെക്കാണ് വെച്ച് നിൽക്കാൻ കേട്ടോ. കൂട്ടെന്ന് പറഞ്ഞുതരോ? പറഞ്ഞുതരാം. അടുത്ത സ്പെഷ്യൽ ഇത് ഭയങ്കര പരിപാടിയായിട്ടോ. അത് orange juice. Welcome back, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ ഇന്ന് ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ ഞാനും ജീസാം ഇറങ്ങിന്. എവിടുക്കാന്ന് അറിയില്ല, ഞങ്ങൾ അങ്ങനെ പോയോക്കട്ടെ. അപ്പൊ നമ്മളിന്ന് ചോറ് തിന്നാൻ പോവാണ്. ചോറ് തിന്നാൻ ഞങ്ങൾ കടുങ്ങല്ലൂർ വരെ വന്ന്. കടുങ്ങല്ലൂരിൽ നിന്ന് നല്ല ഭക്ഷണം കിട്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് പ്ലാൻ മാറ്റി പിടിച്ച്. എവിടുക്കാ നമ്മൾ പിടിച്ചത്? കുഞ്ഞു പോണേ ഒരു ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നല്ല തേങ്ങാച്ചോറും ബീഫും ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ അത് തിന്നാൻ പോവാണ്. അപ്പം ഞമ്മളുള്ളത് ഇവിടെ സർജാസ് ഷെരീഫ് ഉണ്ട്, പിന്നെ നമ്മളെ ചെക്കൻ നിസാമുണ്ട്. അപ്പോ ബാക്കി നല്ല ഷെരീഫാണ് പറഞ്ഞത്, ഷെരീഫാണ് നമ്മളോട് പറഞ്ഞത് നല്ല തേങ്ങാച്ചോറും ബീഫും ഉണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മളവിടെ പോയി നോക്കാണ്. ഓക്കെ, അപ്പൊ ഷെരീഫ് നമ്മളെ കൊണ്ടുവന്നത് നല്ല നല്ല സൈറ്റിക്കാണ്, തോട്ടിലെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്. അപ്പം മോന്റെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ചെക്കൻ നല്ല ഫുഡ് ഉണ്ട് പറഞ്ഞാണ്ട് കൊണ്ടുവന്ന ഓന്റെ വരേക്കാണ്. നമ്മൾ വലിയ ഹോട്ടലിൽ വിചാരിച്ചിരിക്കാണ്. അപ്പൊ ഇതാണ് ചെക്കന്റെ വീട്. ഓയ് ഓയ് ഓയ്, പായല് പായല്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് തോട്ടിലെ വീട്ടിലാണ്. അപ്പം തോടൊക്കെ ഒന്ന് കാണിച്ചു തരാം. അവിടെ ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. ഇതാണ് അവന്റെ അമ്മ. അതോ ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ പ്രാക്കളുണ്ട്. അതേപോലെ ഇതാണ് നമ്മളെ തോട്ടിലെ വീട് പറഞ്ഞാൽ പറയാൻ കാരണം എന്താ കേട്ടോ, അടിയിൽ ഫുള്ള് തോടാണ്. കണ്ടോ തോട്. അതുകൊണ്ടാണ് നമ്മൾ തോട്ടിലെ വീട് എന്ന് പറയാൻ കാരണം. അപ്പം എന്താ നിങ്ങൾക്ക് പറയാല്ലേ? പറയാല്ലേ പറഞ്ഞാണി നിങ്ങളെത്താ പറഞ്ഞല്ലോ അതിന്റെ ഇടയില് എത്താ പറഞ്ഞല്ലോ?
പറയാതെ
വിളിച്ചെരുത്തിയ നമ്മളെ വിളിച്ചെരുത്തിയതാണ്. ഇങ്ങോട്ട് ഇപ്പൊ പറയാ എത്ര ഇങ്ങോട്ട് വന്നേന്ന്. എന്താ ഇപ്പൊ ചെയ്യാ? പിന്നെ ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ്ട് ഇവിടെ പൂച്ച ഉണ്ട്. അയ്യവ കിടിലം പൂച്ച. നല്ല എല്ലാം അടങ്ങിയിട്ടുള്ളൊരു വീടാണിത്. കോഴിക്ക് കോഴിയുണ്ട്, പൂച്ചക്ക് പൂച്ച, പിന്നെ പ്രാവുണ്ട്. പിന്നെ എത്താ ഇവിടെ അല്ലേ? ആ ഇവിടെ വേറൊരു സംഗതി ഉണ്ട് കേട്ടോ. പാത്തിനിപ്പൊ കാണിച്ചു കൊടുക്കാം. ഇവിടെ ദാ നല്ല അടിപൊളി കുളം ഉണ്ട് കേട്ടോ. കുളം ഇതാണ് ഓന്റെ ഇവിടുത്തെ കുളം കണ്ടാ, ഇതാണ് കുളം. അപ്പൊ നമ്മൾ ചെക്കന്റെ വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഫസ്റ്റ് തന്നെ അടുക്കളയിൽ കൂടെ കയറണേ.
ഇതാണ് നമ്മളെ ഓന്റെ പെരത്തെ അടുക്കള. ഇതാണ് ഷെരീഫിന്റെ ഭാര്യ പുതിയണ്ണ്. നല്ല ഫാനൊക്കെ ഇട്ട് ഇരിക്കണ്ട് രണ്ട് ടീം. നല്ല തണുപ്പുണ്ടല്ലേ അവിടെ? ഉഫ്. ഇത് വല്ലാത്തൊരു ഇതായി. നമ്മളെ നല്ല തേങ്ങാച്ചോറും ബീഫും ഉണ്ട് പറഞ്ഞാണ്ട് കൊണ്ടുവന്നാണ്ട് എത്തിയില്ലല്ലേ? ദേ എത്താണ് ഇനി പറയാൻ പറ്റില്ല. ഓന്റെ വർത്താനം ചെലപ്പോ വെറുംചോറൊക്കെ തരും. ഏതായാലും കട്ട വെയിറ്റിങ്ങിലാണ് ട്ടോ നമ്മള്. കറക്റ്റ് പറഞ്ഞ എന്താ സംഭവമാണ് ഇത്?
ഇതെന്താ വെച്ച് കഴിഞ്ഞാല് ഇതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് മരുന്നടിക്കാതെ ഉമ്മ ഇവിടെ തേനി കമ്പം പോകുന്നു.
ആ. തന്നെ.
അപ്പൊ അവിടുന്ന് കൊണ്ടുവന്ന ഫ്രഷ് മുന്തിരിക്ക ഇത്രയും കാലമായിട്ട് ചീഞ്ഞിട്ടില്ല.
Fresh സാധനം. തന്നെ. എത്ര കാലായി കൊണ്ടുവന്ന് വെച്ചിട്ട്?
ഒരാഴ്ച.
ആ, അടിപൊളിയാ. തിന്നോക്കട്ടെ.
ഔ ഔ തിന്നോക്കിയാ.
ഓ, ഇതൊക്കെ മുന്തിരി തന്നെയല്ലേ തിന്നിന്, വേറെ തല്ലല്ലോ.
ആന്നെ.
ഏ? ഏതായാലും
ഇവിടെ കിട്ടും സാധനം.
എവിടെ കിട്ടും?
ഇവിടെ കിട്ടാനില്ലേ? ഇത് കെമിക്കലായിട്ട് കൊണ്ടല്ലേ നമ്മളെ നാട്ടിൽ എത്തുന്നത്. ഇത് നോക്കിയാ, ഇത് നോക്കിയാ, ഇവിടെ നോക്കിയാ.
അനെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യണം അല്ലെ ഇമ്പോർട്ട് ചെയ്യണം അങ്ങോട്ട്?
ഇമ്പോർട്ടന്റ് ഇത് നോക്കിയാ, ഇത് കിട്ടോ? ഇത് തിന്നുമ്പോ എക്സ്പ്രഷൻ നോക്ക്, അത്രയും മതിയാ.
അന്റെ എക്സ്പ്രഷൻ ഒന്ന് ഇട്ടാ ജി. ഔ, എത്താ ജി പുളിയാ തിന്നിന്?
പുളിയല്ല.
അപ്പൊ ആ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നല്ല തേങ്ങാച്ചോറുണ്ട്, അതിക്ക് നല്ല പപ്പടം. പിന്നെ ഇതെത്താ അടച്ച റബ്ബെ, ഉണക്കലാണ് നമ്മക്ക് എടുത്തത് കേസ്.
ജ്യൂസ് ആദ്യം കുടിച്ച പിന്നെ കുടിച്ചോ?
ഉണക്കൽ എനിക്കുമാണ്, എനിക്കും നിസാമിന് ഉണക്കല് പറ്റൂല. ഇതെത്താ ഇതെത്താ?
നല്ല പരിപ്പ് കറി ഇട്ടാ.
ഓ, നല്ല പരിപ്പും കറി. അല്ലാതെ ഇവിടൊക്കെ കേടെന്നാ വെക്കല് ഞങ്ങളാരേലൊക്കെ. അയ്യവാ, തൈര്. ഒരു മാച്ചില്ലാത്ത സാധനം തൈര്.
തൈര ടേസ്റ്റ് അങ്ങനെ.
നല്ല ടേസ്റ്റാ. എന്നാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
എനിക്ക് മുന്തിരി കൂടി വരുമ്പോഴേ.
അതിക്ക് മുന്തിരിയും കൂടിയാണ് കൂട്ടുമ്പോ അടിപൊളിയാവും അല്ലേ?
ഓറഞ്ച് ജ്യൂസ് ഉണ്ട്.
വേറെ എത്തല്ലേ ഇവിടെ?
അല്ല, ഞാൻ ഓർക്ക് ചോറുണ്ടോ?
ഓൽക്കിഞ്ഞി ചോറ് വെച്ചിട്ടുണ്ട്. ആ, ഓ, നമ്മളെ സ്പെഷ്യൽ ആയിട്ട് തട്ടോ ഇവിടെ. അയ്യവാ.
ഇത് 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 ഒരു കഥ ഉണ്ട്.
ആ ആ ആ
ഇത് രാവിലെ ഞാന് പാത്തൂനെ കൊണ്ടുവരാൻ പോയപ്പോ പാത്തൂനെ കൊണ്ടുവരാൻ പോയപ്പോ സലാമാക്കന്റെ ഇറച്ചി ഒരു സലാമാക്കന്റെ മൂപ്പര ബീഫാ അടിപൊളിയാ.
ആ സലാമാക്കന്റെ പടച്ച റബ്ബേ, ഭയങ്കര സ്മെല്ല്. ഒരു പീസ് ഇങ്ങോട്ട് കാട്ടിയാ, ഒറ്റ പീസ്.
ഇതാരാ?
കിട്ടാവേ ബ്ലോഗർമാരോട് ഇപ്പതേ.
ഞാൻ കൂടെയല്ലേ?
ഇതേ നമ്മൾ പുറത്തുനിന്ന് തിന്നില്ലെങ്കിൽ നഷ്ടാ കേട്ടോ.
അതാണ്
ഇത് കറക്റ്റ് അടിപൊളി. ഒന്ന് നോക്കിയാടാ.
സംഗതി പള്ളാണ് ഉണ്ടായിനി. പക്ഷെ എന്താ
ആ, എന്റെ പള്ള കാണൽ ഞങ്ങൾക്ക് അറിയാം. എന്നാ എന്നാ ആവൂ അല്ലേ, കിട്ടില്ലേ? ഇതാ പൂച്ച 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 വന്നേ, പൂച്ച വന്നേ. അയ്വാ, നിസാമ അടിപൊളിയാട്ടത്. അടുത്ത സ്പെഷ്യൽ ഇത് ഭയങ്കര പരിപാടിയായിട്ടോ. അത് ഫുൾ ഓറഞ്ച് ജ്യൂസ്. ഓ, എല്ലാം ടേസ്റ്റ് ആണല്ലോ. അത് കഴിച്ചേക്കാ. ഔ, ന്റെ അമ്മോ. ഇത് നമ്മളെ കണ്ടറിഞ്ഞ പോലെ ഉണ്ടാക്കിയ വെച്ചല്ലേ. അടിപൊളി. ഇതിന്റെ സ്പെഷ്യൽ ഉണ്ടാക്കിയ ആളെ ഇത് ഇജ്ജ് ഉണ്ടാക്കിയ
ഇതാണ് നല്ലത്, ഓറഞ്ച് ജ്യൂസ്.
ശരിക്ക് ഷെരീഫ് ക്യാമറ പിടിപ്പിച്ച് ശീലാക്കിച്ചോണ്ട് ഓളൊരു സ്ഥലത്ത് ഇറങ്ങിക്കും.
ബ്രെഡിന്റെ ഉള്ളിൽ ബീഫ് ഉണ്ടിടാ.
ഇനി നമ്മള് കഴിക്കാൻ നിൽക്കാണ്. ബീഫ്, ഇത് ബീഫ് തന്നെയാണോ അത്?
ആ മട്ടണതാ.
അല്ല, മോരി മോരി.
ആവോ, വല്ലാത്ത ടേസ്റ്റ് തന്നെ. ടേസ്റ്റിട്ട് തിന്നാതിട്ടോ. അല്ല, എല്ലാരും ഇരുന്നോളി, എല്ലാരും ഇരിക്കി. അതല്ല അതിന്റെ ഒരു മട്ടോ.
തിന്നോ തിന്നോ.
പക്ഷേ നാസി എല്ലാരും ഇരിക്കാൻ പറയുന്ന എത്ര ഞങ്ങൾക്കറിയോ?
സാധനം പോയി.
ഈ സാധനം ഞങ്ങൾ തീർക്കും.
ഓന്റെ മുഖം കുറച്ച് ബാക്ക്.
ഇവിടുത്തെ പിന്നെ പള്ളിയത്തെ അത് കൂടും.
ഏ ഏത്?
ചോറ് ഇഷ്ടം പോലെ.
ഇതെന്താ വെച്ചാല് മാണെങ്കിൽ ഇരിക്കണ്ടെങ്കി ഇരുന്നോക്കോ, ലാസ്റ്റ് ഇതൊന്നും കിട്ടൂല.
ഇതിന്റെ ഒരു കയ്യിലാട്ടിയാണ്.
നിങ്ങൾ തിന്നോളി.
തന്നെ
ഇതിന്റെ ഒരു കയ്യിലാട്ടിയാണ്.
തിന്നിട്ടുണ്ടെങ്കി എന്നാ പ്ലേറ്റ് എന്നാ.
കണ്ടല്ലേ?
അല്ല, ചോറാണ് അടുപ്പത്തിട്ട്.
ചോറ് അത് വിഷയമല്ലല്ലോ.
വിഷയാ. വെള്ളം തിന്നോളൂ.
വെള്ളം നല്ലതാ.
നമ്മളെ ബീഫ് രക്ഷയില്ല.
രസമുണ്ടോ?
അടിപൊളി.
വല്ലാത്ത ടേസ്റ്റ്, വല്ലാത്ത സ്നേഹം. ഓ, എന്താ ടേസ്റ്റ്!
എന്താ ടേസ്റ്റ്!
അത് പാരല്ലേ പാരല്ലേ.
ടേസ്റ്റ് ഉണ്ടാക്കുന്ന.
ആ ചങ്ങായി ഇന്നെ കണ്ട ആരും ഇട്ടരും. ആ, അന്നെ കണ്ടാലോ ആരും ഇട്ടരൂല.
ഇങ്ങനെ ബ്ലോഗ് ചെയ്യണ്ടല്ലോ.
ഏ ശരീഫ് ഇതാ തിന്നണ്.
എന്നിട്ട് നമ്മള് ഡ്യൂട്ടിന്ന് വന്നോളിയോ കാണുന്നുണ്ട്.
അപ്പൊ നമ്മളിത് ഫുള്ള് തിന്നെടുത്താണ് കേട്ടോ.
ഇവൻ എപ്പോഴാ ചോറ്
ഏകദേശം എല്ലാം തിന്ന്.
വീഡിയോ.
സംഭവം അടിപൊളി ഫുഡ്.
ഫുഡ് എന്നൊക്കെ പറഞ്ഞാല് കഴിക്കാൻ ഇങ്ങനെ കഴിക്കണം.
ഇങ്ങനെ കഴിക്കണം അല്ലേ?
അല്ല, കുറെ ബിരിയാണി നെയ്ച്ചോറും ഇങ്ങനെ തട്ടിയിട്ട് കളയണം.
അല്ലാ, പൂച്ച. ഏതായാലും റാഹത്തായിന്, അടിപൊളിയായിന്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ ഒക്കെ ഉണ്ടാക്കിയത് ഇതാ എൻ്റെ അമ്മ. സൂപ്പർ ബീഫിന്റെ ഒക്കെ കൂട്ട്. നിങ്ങൾ ഈ കൂട്ടെന്ന് പറഞ്ഞുതരോ?
സീക്രട്ടാ.
പറഞ്ഞുതരാ, കൂട്ട് പറഞ്ഞല്ലോ. എന്നാ പോട്ടെ, എന്നാലും അടിപൊളി.
അത് പറഞ്ഞ അതിന്റെ സീക്രട്ട് പോയില്ലേ?
സീക്രട്ട് പോയി.
ആ ഓയ്.
അപ്പോ നിസാമ, എത്ത പാട് ഫുഡ്? രണ്ട് വാക്ക്. ഓക്കെ. കാരണം എന്താ, ഞാൻ പറഞ്ഞാൽ ചിലപ്പോ നിങ്ങൾക്ക് വിശ്വാസമാവില്ല. അപ്പൊ നിസാം പറഞ്ഞ കറക്റ്റേക്കാരം. അപ്പോ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ഷെരീഫിനെത്തി പറയാനുണ്ടോ?
ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പൊ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ കാണാം.
അതെ, അടുത്ത ഇനി ഏത് തോട്ടിക്കാണോ കാട്ടിക്കാണോ എന്ന് പറയാൻ പറ്റില്ല.
ബൈ.
അപ്പൊ അടുത്ത വെള്ളിയാഴ്ച വെറൈറ്റി ഇനിയും വരും, കണ്ടോണ്ടി. Okay, thank you.
bye.
പിന്നെ ഞങ്ങൾക്ക് പോകുമ്പോ ഇവിടുന്ന് സ്പെഷ്യൽ ഐറ്റം കിട്ടി. ഇങ്ങനെ ആവണം മാരായാലും. ഇതൊക്കെയാണ്. ഇതാ വായ്ക്കൊലതാ, വായ്ക്കൊല വണ്ടി വെക്കാണ് വെച്ച് നിൽക്കാണ് കേട്ടോ. ഇന്ന് മുതലായി, ഇന്ന് ഈ സമയം എന്നല്ല മുതലായി, ഇന്ന് മൊത്തം മുതലായിക്കാണ്. തണ്ടൊന്നും വെട്ടണ്ട, ഞങ്ങളാണ്ട് പോവാണ്. അപ്പൊ bye bye bye, see you, good night.
ഞാൻ വരുന്ന
അപ്പൊ നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ്.
പാത്ത വരട്ടോ.
പോയിട്ടാ പാത്തൂസ പോയേ.
അപ്പൊ ഇതാ മുതലായിന് ഏതായാലും നല്ല വായക്കോലും കിട്ടി. നിസാമിന് മുതലായി. നമുക്ക് പിന്നെ വായക്കോലൊക്കെ മാണ്ട, കണ്ടമാനം ഉണ്ടായോണ്ടേ. ഏതായാലും നിസാമേ മുതലായില്ലേ? മുതലായോ? ഓ, ഇങ്ങനെ വായക്കലുണ്ടായിട്ട് കയറ്റം വരെ കേറുന്നില്ല കേട്ടോ.
ഇത് തിന്നേണ്ട ഊക്കാം നമുക്ക്.
ഓ ഇന്റെ അടാ, ഞാനൊക്കെ എത്ര തിന്നു. ഇതൊക്കെയാണ് വള്ളമൊക്കെയാണ് ഉള്ളു തീറ്റ നിസാമൊക്കെ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളി. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പൊ thank you, bye bye.